ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരിങ്ങനെ 16 മണിക്കൂറും 18 മണിക്കൂറും ഒന്ന് മൂത്രം ഒഴിക്കാനോ മലവിസർജനം ചെയ്യാൻ പോകാനോ ഒന്ന് ഒരു വെള്ളം കുടിക്കാനോ പറ്റാതെ കുഞ്ഞു മാളികപ്പുറങ്ങളും വൃദ്ധകളായിട്ടുള്ള മാളികപ്പുറങ്ങളും നിൽക്കുന്നത് കണ്ടില്ലേ? ഇപ്പൊ മനസ്സാക്ഷിന്നൊരു സാധനം ഇല്ലാത്ത, അത് എടുത്ത് കളഞ്ഞവനാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ന്യായം പറയണം, ഞങ്ങൾ 45 ലക്ഷം ബിസ്ക്കറ്റ് കൊടുത്തു, ഞങ്ങള് പിന്നെ ഒരു പ്രശ്നവുമില്ല. കൈരളി TV-യിൽ നടത്തുന്ന നാടകങ്ങൾ എന്തൊക്കെയാണ് ഇതേപ്പറ്റി നിങ്ങൾ നേരിട്ട് അവിടെ പോയാൽ അറിയാലോ. പിന്നെ ഇരുമുടിക്കെട്ട് ഏന്താതെ വരുന്നവരാണ് അവിടെ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ശരിയാണ്, ഇരുമുടിക്കെട്ട് ഏന്താതെ തൊഴാതെ പ്രസാദം സ്വീകരിക്കാതെയൊക്കെ നിൽക്കുന്ന ചില പിന്നെ പെന്തക്കോസ്തുകാരുണ്ട് അവിടെ വരുന്നത് ഇടയ്ക്ക്. അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞത് അർത്ഥം മനസ്സിലായില്ലേ? ചില ആളുകൾ അയ്യപ്പനിൽ യാതൊരു വിശ്വാസവുമില്ല, അയ്യപ്പൻ വെറും കല്ലാണ്, പിന്നെ ഭക്തി എന്നത് വ്യാജമാണ്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, പക്ഷെ ഭണ്ഡാരത്തിൽ വരുന്ന പൈസയ്ക്ക് മൂല്യമുണ്ട്. അങ്ങനെ മാത്രം ചിന്തിക്കുന്ന രാക്ഷസന്മാർ ഭരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരവിടെ വന്ന് തൊഴും, തൊഴാതെ നിന്നിട്ട് ഇവിടെ എന്തോ ഒരു സൈറ്റ് സീയിങ്ങിന് വരുമ്പോഴാണ് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്. ഇവിടെ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു മാളിക ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ടാണ്, നമുക്ക് വിഷമം തോന്നിപ്പോവും. അപ്പൊ മനസ്സാക്ഷിയിൽ ഒരു സാധനമില്ലാത്തൊരു സർക്കാർ ഭരിക്കുമ്പോൾ ഇതിന്റെ അപ്പുറവും ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്, വേദനിക്കേണ്ടതുണ്ട്. തമിഴന്മാര് ഇവിടെ വന്നിട്ട് ഇതെന്ത് സംവിധാനമാണെന്ന് ചോദിക്കുമ്പോൾ ഉടനെ ആ തമിഴിന്റെ നാട്ടിൽ പഴനിയിൽ അങ്ങനെ തന്നെയാണെന്ന് പറയുന്നത് കഷ്ടമാണ്. അത് വലിയ കഷ്ടമാണ്. നമ്മൾ നമ്മുടെ തെറ്റ് തിരുത്താൻ തയ്യാറാവാതെ മറ്റുള്ളവന്റെ കുറ്റം കണ്ടെത്തൽ അർത്ഥമില്ല. ഇവിടെ ശബരിമലയിൽ കാനനപാതയാണ്, നമുക്കറിയാം സ്ഥലം എടുക്കുന്നതിന് പരിമിതിയുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പരിശുദ്ധി തന്നെ അത് ഒരു കാന്താര ക്ഷേത്രമാണെന്നുള്ളതാണ്. അവിടെ പോയിട്ട് ഒരുപാട് എയർപോർട്ടും വല്ലാതെ വികസനമൊന്നും വേണ്ട. കൃത്യമായി ഇപ്പൊ നിങ്ങൾ പറക്കും തളികി കാവൽ നിൽക്കാൻ കൊണ്ടുപോയിട്ടുള്ള പോലീസുകാരെ മുഴുവൻ അവിടെ വീണ്ടും കൊണ്ടിട്ട് ഡിപ്ലോയ് ചെയ്യുക, അവർക്ക് നിർദ്ദേശം കൊടുക്കുക. നേരത്തെ ശ്രീജിത്ത് കറക്റ്റായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പോലീസുകാർ അവിടെ ഇങ്ങനെ കൃത്യമായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണം അവിടെ ഭക്തന്മാർക്കുണ്ട്. എന്താണ്? കൃത്യമായിട്ടാണ് പോലീസ് അയ്യപ്പന്മാർ ഇതുവരെ ഈ പിണറായി വിജയൻ വന്നതിന് ശേഷമാണ് പോലീസ് അയ്യപ്പന്മാർക്ക് ഒരുതരം രാഷ്ട്രീയമായ ധാർഷ്ട്യമോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ സ്വഭാവമോ വന്നു തുടങ്ങിയത്. നമുക്കറിയാം 2018 വിധിക്ക് ശേഷം മാളികപ്പുറങ്ങൾ, കുഞ്ഞു മാളികപ്പുറങ്ങൾക്ക് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ അവിടെ വെള്ളം ഒഴുക്കുകയും അവിടെ വിരിവെക്കാൻ സമ്മതിക്കാതിരിക്കുകയും ആട്ടി ഓടിക്കുകയൊക്കെ ചെയ്ത ആദ്യത്തെ അനുഭവമാണ്. ശബരിമലയുടെ ഉണ്ടായ കാലത്തെ ചരിത്രം മുതൽ ആദ്യമായിട്ടാണ് ഭക്തന്മാരെ ഒന്നും അവിടെ കിടന്നുറങ്ങാൻ പോലും സമ്മതിക്കാതെ, ഭജന പാടാൻ സമ്മതിക്കാതെ വെള്ളം ഒഴിച്ചിട്ട് ഓടിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം മനസാക്ഷിയില്ലാത്ത ക്രൂരമായ ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇതില് നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യം, ഇനി വരുന്ന തീർത്ഥാടന കാലയളവിൽ ശബരിമലയെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്തിയിട്ട് കേന്ദ്ര സേനയുടെ കാര്യമായ സാന്നിധ്യവും നിയന്ത്രണവും ഇതിലുണ്ടായാൽ തീർച്ചയായിട്ടും ഇവിടെയുള്ള ദേവസ്വം ബോർഡിന്റെ കൊള്ളയടി, നിരീശ്വരവാദിയായ മന്ത്രിയുടെ കെടുകാര്യസ്ഥത നിറഞ്ഞ പ്രസ്താവനയും കെടുകാര്യസ്ഥത നിറഞ്ഞ പ്രവർത്തനവും ഒക്കെ ഒന്ന് കുറയാൻ സാധ്യതയുണ്ട്. So there should be a joint action. അടുത്ത തവണ ശബരിമല, ഈ തവണ എന്തായാലും നമ്മുടെ കയ്യിൽ പോയി കഴിഞ്ഞു.
അടുത്ത തവണ മകരവിളക്ക് വരുമ്പോൾ നോക്കിക്കോളൂ. I am just praying to Lord Ayyappa. അയ്യപ്പനോട് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. മകരവിളക്കിന്റെ സമയത്ത് വരുന്ന ആ തിരക്ക്, ഭഗവാനെ ഒരു ഭക്തനും ജീവഹാനി ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്ര അധികം അനിൽ നമ്പ്യാർക്ക് അറിയാലോ, അത്ര അധികം അപകടം പിടിച്ച അവസ്ഥയാണ്. കുഞ്ഞു മാളികപ്പുറം കഴിഞ്ഞ ദിവസം അവിടെ മരിച്ചു. ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? സർക്കാർ പൂർണ്ണമായിട്ടും സജ്ജമല്ലാത്തൊരു സംവിധാനമാണ്. ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നേയില്ല. ഇതിൽ നിന്ന് വരുന്ന വരുമാനം മാത്രമാണ് അവരുടെ കണ്ണിലുള്ളത്. അതുകൊണ്ട് ഇത് വലിയ പ്രശ്നമാണ്.
അല്ല, ഈ
അടുത്ത തവണ വരുമ്പോൾ
കുഞ്ഞുമാളികപ്പുറം മരിച്ചതും ഇതിൻ്റെ അനാസ്ഥ മൂലമാണ്. പക്ഷെ അതുപോലും സമ്മതിക്കുന്നില്ല. ആ കുട്ടിക്ക് ഹൃദയത്തിന് അസുഖമുള്ളതുകൊണ്ടാണ് മരണപ്പെട്ടത്. എന്തിനാണ് ആ കുട്ടിയെ കൊണ്ട് രക്ഷിതാക്കൾ ശബരിമലയിലേക്ക് വന്നതാണ് ചോദിക്കുന്നത്. ചേട്ടാ, അതിൻ്റെ ആ
അനിൽ നമ്പ്യാരെ, ഡിവൈഎഫ്ഐയുടെ ഗൂണ്ടകള് കല്ലെറിഞ്ഞിട്ട് ഗുരുസ്വാമിയെ കൊന്നപ്പോ ആ മെഡിക്കൽ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അയാൾ ഹൃദയാഘാതം കൊണ്ടാ മരിച്ചത്, കല്ലെറിഞ്ഞുകൊണ്ടല്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുള്ള നാടാണിത്.
അതെ അതെ.
ഇതിൽ യാതൊരു അത്ഭുതവുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത്തരം ഗൂണ്ടകൾക്ക് അല്ലെങ്കിൽ ഇത്തരം തീർത്തും ഭക്തന്മാരോട് പുച്ഛമുള്ളവർക്ക്, ഭക്തന്മാരുടെ പണത്തോട് മാത്രം ആർത്തിയുള്ളവർക്ക് ഒരു നല്ല പാഠം പഠിപ്പിക്കണമെങ്കിൽ ഈ ഖലന്മാരുടെ സംവിധാനമുണ്ടല്ലോ, എന്താണ് ഈ പറഞ്ഞ താറാവ് സംഘം, അതായത് ആ ചെറുവള്ളി എസ്റ്റേറ്റിൽ പിന്നെ എയർപോർട്ട് വരിക, അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ വാങ്ങി തിന്ന് ജീവിക്കുക എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഈ 365 ദിവസവും ശബരിമല നട തുറന്ന് അതൊരു ടൂറിസം കേന്ദ്രമാക്കണം എന്ന് വിചാരിക്കുന്ന ഖലന്മാരുടെ സംഘത്തോടാണ് പറയുന്നത്. അത് സാധിക്കുകയില്ല. അതിനുവേണ്ടിയാണ് ഈ നാടകം സൃഷ്ടിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് ഭക്തർ 16-18 മണിക്കൂർ കൂട്ടിയിടുന്നെങ്കിൽ അത് സമ്മതിക്കുകയില്ല, അത് നടക്കുകയില്ല. അതാണ് ഇവരുടെ ഉദ്ദേശം, അതാണ് ഇവരുടെ ഈവിൾ ഡിസൈൻ. ഇവർക്ക് പണമാണ്. ആ എയർപോർട്ട് അവിടെ വരണം, സ്ത്രീകളും യുവതികളും കുട്ടികളും ചെറുപ്പം എല്ലാവരും ശബരിമലയിൽ ടൂറിസം പോലെ പോകണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഈ പ്രാവശ്യം ഇത്രയും ക്യൂ വരുമ്പോൾ എല്ലാവരും പറയും കൂടുതൽ സൗകര്യം വേണം, ശബരിമലയിലെ പിന്നെ 18-ാം പടി കൊപ്പിക്കഴുത്താന്നൊക്കെ ചില ഖലന്മാർ പറയും, അത് വീതി കൂട്ടണം എന്ന് പറയും, എസ്കലേറ്റർ വെക്കണം എന്ന് പറയും, അവിടെ പിന്നെ എയർപോർട്ട് വരണം എന്ന് പറയും. ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു പടയൊരുക്കമാണ്. നമുക്കത് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ഇതിലൊക്കെ പിന്നിൽ അംഗപരിമിതരുടെ കൈയുണ്ട്, നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണത്. ഇപ്പൊ എന്തായാലും ശരി, ടൂറിസം ആരുടെ കയ്യിലെന്ന് നമുക്കറിയാലോ. ഇപ്പൊ ഇതെന്താണ് പറഞ്ഞതെന്ന് വെച്ചാല്, അടുത്ത തവണയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു തെറ്റ് വരാതിരിക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ ഏജൻസികളും കേന്ദ്രത്തിന്റെ മിലിറ്ററിയുടെ പിന്നെ ഏജൻസികളും ഒക്കെ ഇതിന്റെ ഒരു ഭാഗമായി തീരുകയും ശബരിമല ഒരു നാഷണൽ ഹെറിറ്റേജ് ആണ്, നമ്മുടെ പൈതൃകമാണ്, ദേശീയ പൈതൃകമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടേക്ക് കേന്ദ്രത്തിന്റെ കൂടുതൽ സേന വരികയാണെങ്കിൽ, അല്ലെങ്കിൽ തിരക്ക് ക്രൗഡ് കൺട്രോൾ എങ്കിലും അവർ ഏറ്റെടുക്കുകയാണെങ്കിൽ വെള്ളം കിട്ടാതെ ആരും മരിക്കില്ല. പിന്നെ ഈ കുടുസ് മുറികളിൽ കുടുങ്ങിയ പോലെ ഈ ക്യൂവിൽ കുടുങ്ങിയ ആൾക്ക് മരിക്കേണ്ടി വരില്ല, ദാഹിക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവണമെങ്കിൽ അടുത്ത തവണയെങ്കിലും നമ്മളൊരു 3-4 മാസം മുമ്പെങ്കിലും ഇത് പ്ലാൻ ചെയ്യണം. ഇപ്പോൾ ഈ തിരക്ക് വരുന്നതിൽ എനിക്ക് വലിയ സംശയമുണ്ട്. ഇതിന്റെ പിന്നിൽ അടുത്ത തവണ അയ്യോ കണ്ടില്ലേ എത്ര തിരക്ക് വരുന്നു, മുമ്പൊന്നും ഇല്ലാത്ത തിരക്കാണ് ഇപ്പൊ വന്നിരിക്കുന്നത്, നമുക്ക് പരിമിതിയുണ്ട്, നമുക്ക് ആകെ ചെയ്യാവുന്ന എന്താണ്, അയ്യപ്പനെ ഓവർ ടൈം ഡ്യൂട്ടി എടുപ്പിക്കുക.
ഇപ്പൊ ചെയ്തല്ലോ, 18.5 മണിക്കൂറാണ് അയ്യപ്പനെ നട തുറന്നു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഏത് തന്ത്രശാസ്ത്രമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ശരി, തിരക്ക് കാണുന്നു, ആളുകൾക്ക് ദർശനം കിട്ടണം. ചിലരൊക്കെ ഇപ്രാവശ്യം ആദ്യമായിട്ട് ആ പന്തളത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് എല്ലാ നെയ്യഭിഷേകം നടത്തി തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇതൊക്കെ വലിയ കഷ്ടമാണ്, കേരളത്തിനെ സംബന്ധിച്ച് അപമാനമല്ലേ? ഇത് നമ്പർ 1 അല്ലേ നമ്മളെല്ലാത്തിലും? നമ്പർ 1 നമ്മളിങ്ങനെ നാണം കെടാൻ പാടുന്നത് മറ്റ് സംസ്ഥാനക്കാരുടെ മുമ്പിൽ. അപ്പോ അടുത്ത തവണയെങ്കിലും ഇത് വരാതിരിക്കണമെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്യുകയും കൃത്യമായിട്ട് കേന്ദ്രത്തിന്റെ സഹായം കൂടി ഇതിൽ വന്നേ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരള പോലീസിന് ഏതായാലും പിണറായി വിജയന്റെ സേവ കഴിഞ്ഞിട്ട് ഇതിനൊക്കെ കൃത്യമായ സമയം കിട്ടിക്കോണമെന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്രാവശ്യം പോലീസുകാരുടെ എണ്ണത്തിൽ തന്നെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ശബരിമലയെ ചുറ്റിപ്പറ്റി നടക്കുന്ന വലിയ ഒരു ഗൂഢ സംഘമുണ്ട്. ശബരിമലയില് പിന്നെ ആ ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ തട്ടിക്കൂട്ടി തിന്നും കൊഴുത്തു ജീവിക്കുന്ന ഒരു വർഗമുണ്ട്. ആ വർഗത്തിന് ഇവിടെ തിരക്ക് കൂടുതൽ വരുമ്പോൾ സന്തോഷമാണ്. കാരണം കൂടുതൽ ആൾക്കാർ മരിച്ചാൽ ഉടനെ പറയാം എന്താണ്, ആ കണ്ടില്ലേ, ഇത് അയ്യപ്പൻ കേവലം ഒരു മണ്ഡലകാലം മാത്രം അങ്ങനെ തുറക്കുന്നതുകൊണ്ടാണ്, അത് പറ്റില്ല, ഇപ്പൊ തന്നെ 150 ദിവസം തുറക്കുന്നില്ലേ, ഇനി 365 ആക്കിയാൽ എന്താ കുഴപ്പം എന്നൊക്കെയാണ് ഈ കലന്മാരുടെ സംഘം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അയ്യപ്പനെ 365 ദിവസം തുറന്ന് പട്ടണത്തിലെ ഒരു ക്ഷേത്രം പോലെ ആക്കി അവിടെ സ്പിരിച്വൽ ടൂറിസം കൊണ്ടുവന്ന് പണം കൊയ്യാൻ വേണ്ടിയുള്ള ചില കഴുകന്മാരുടെ പദ്ധതിയും കൂടെ ഇതിന്റെ പിന്നിലൂടെ ഓരോ എഴുത്തുകളിലൂടെയും പ്രസ്ഥാനങ്ങളും ചെലവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭക്തന്മാർ മനസ്സിലാക്കുക തന്നെ വേണം. അടുത്ത തവണയെങ്കിലും ഇത് ചെയ്തില്ലെങ്കിൽ കടലയും പരിപ്പും എണ്ണയും കിട്ടിയിട്ട് ഇങ്ങനത്തെ ദുഷ്ടന്മാർക്ക് വോട്ട് ചെയ്യാതിരിക്കാനുള്ള ബുദ്ധിയെങ്കിലും ഈ ഭക്തന്മാർ കാണിക്കണം.
Yes yes.